Hi friends, welcome back to Shabia's Kitchen. ഈ കൊടും വേനൽ ചൂടിൽ വെന്തുരുകുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും കുളിർമയേകാൻ പറ്റിയ വൈറ്റമിൻസുകളാൽ സമ്പുഷ്ടമായ ഒരു കിടിലൻ ragi ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഒരു ഡെസേർട്ടായിട്ട് കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന ഈ ഒരു ഡ്രിങ്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വളരെയധികം ടേസ്റ്റിയും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കാം. ചിയാ സീഡ്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുതിരാനായിട്ട് മാറ്റി വെച്ചേക്കാം. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇതേറെ നല്ലതാണ്. അതുപോലെ തന്നെ പല രോഗങ്ങൾക്കും കാരണമായ ഇൻഫ്ലമേഷൻ അഥവാ വീക്കം തടയാനും ചർമ്മത്തിൻ്റെ മുടിയുടെ ആരോഗ്യത്തിനും ഇതേറെ സഹായിക്കുന്നു. ഫൈബർ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് വിശപ്പ് അകറ്റുന്നു. അപ്പോൾ ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഡേറ്റ്സ് ആണ്. അപ്പോൾ ഞാനിവിടെ 6 ഡേറ്റ്സ് ചെറുതായിട്ട് സ്ലൈസ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. സ്ലൈസ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുതിരാനായിട്ട് ജസ്റ്റ് മാറ്റി വെച്ചേക്കാം. ഇതിൽ ധാരാളം അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നല്ല ഉറക്കം ലഭിക്കാനും ഡേറ്റ്സ് ഏറെ നല്ലതാണ്. അലർജിക്കെതിരെ പോരാടാനും ഡേറ്റ്സ് കഴിക്കുന്നത് നല്ലതാണ്. ഈന്തപ്പഴത്തിൽ ധാരാളം ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അടുത്തതായിട്ടൊരു പാത്രം എടുത്ത് നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ റാഗിയുടെ പൊടി ചേർത്ത് കൊടുക്കാം. റാഗിയുടെ പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ragi നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടയൊന്നും കെട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ റാഗിയുടെ മിക്സ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറുക്ക് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ടൊരു പാൻ എടുത്ത് അതിലേക്ക് ഈ റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ റാഗിയുടെ കുറുക്കുണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇതൊരിക്കലും തിക്കായി പോകാൻ പാടില്ല. ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കണം കിട്ടേണ്ടത്. കാരണം ഇത് തണുക്കുമ്പോൾ തന്നെ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് മാറുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതൊരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഈ ഒരു ragi ഡ്രിങ്ക് ക്ഷീണം അകറ്റാനും തടി കുറയ്ക്കാനും ഒക്കെ വളരെ ഉത്തമമാണ്. അപ്പോൾ ഈ ഒരു മിക്സിൻ്റെ കളറൊക്കെ നല്ല ഡാർക്കായി തുടങ്ങിയിട്ടുണ്ട്, കുറുകി വരുന്നുണ്ട്. ഈ ഒരു മിക്സ് നല്ലതുപോലെ തിളച്ച് വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് ആ പാനിൻ്റെ ചൂടിൽ വേണം നമുക്കിത് കുറുക്കിയെടുക്കാനായിട്ട്.
ഇതിൽ ധാരാളം കാൽഷ്യവും അയണും അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ ആരോഗ്യത്തിനും പ്രമേഹം തടയാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും വിളർച്ചയ്ക്കും ദഹനത്തിന് സഹായിക്കാനും സ്ട്രെസ് കുറയ്ക്കാനും ഇതേറെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ റാഗിയുടെ മിക്സ് ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ല ലൂസായിട്ടിരിക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു പാനിൻ്റെ ആ ഒരു ചൂടിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ റെഡി ആയതിന് ശേഷം നമ്മുടെ ഈ ഒരു റാഗിയുടെ മിക്സ് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ റാഗിയുടെ കുറുക്ക് ഇവിടെ നല്ലതുപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ തണുത്തതിന് ശേഷം ഈ ഒരു റാഗിയുടെ മിക്സ് ഇവിടെ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് 2 ചെറുപഴമാണ് നമ്മളിവിടെ മധുരത്തിനായിട്ട് എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. പൊട്ടാസ്യവും മഗ്നീഷ്യവും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ ചൂട് കുറയ്ക്കാനും സഹായിക്കുന്നു. അടുത്തതായിട്ട് വേണ്ട നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ക്യാരറ്റാണ്. ഞാനിവിടെ 2 മീഡിയം സൈസ് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം സ്ലൈസ് ചെയ്തെടുക്കാനായിട്ട്. കണ്ണിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ശരീരഭാരം കുറയ്ക്കാനും ക്യാരറ്റ് ഏറെ നല്ലതാണ്. ഇത് ദഹനം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ ഹൃദയാരോഗ്യവും സംരക്ഷിക്കുന്നു. ചർമ്മ സംരക്ഷണത്തിന് ഇതേറെ ഉത്തമമാണ്. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റ് എല്ലാം സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു കുക്കർ എടുത്ത് അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഈ ക്യാരറ്റ് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. ക്യാരറ്റ് തണുത്ത് വന്നതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ക്യാരറ്റ് വേവിച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരണം. ക്യാരറ്റിൻ്റെ ഗുണമെല്ലാം വെള്ളത്തിലുള്ളത് കൊണ്ട് തന്നെയാണ് അത് ചേർത്ത് നമ്മളിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുള്ളത്. അതിനുശേഷം മറ്റൊരു ജാറിലേക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു ഡ്രിങ്കിൽ പ്രത്യേകിച്ച് മധുരത്തിനായിട്ടൊന്നും തന്നെ ചേർക്കുന്നില്ല. പഴത്തിൻ്റെ ആ ഒരു മധുരത്തിലാണ് നമ്മൾ ഈ ജ്യൂസ് തയ്യാറാക്കി എടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്കിത് അരച്ചെടുക്കാനായിട്ട് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പോളം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരണം.
അപ്പോൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുള്ള ക്യാരറ്റിന്റെ മിക്സിലേക്ക് നമുക്കിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ കുറുക്കും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ജ്യൂസ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടും ഈ ഒരു ഡ്രിങ്ക്. മധുരത്തിന്റെ ഒന്നും തന്നെ ആവശ്യമില്ല. രണ്ടാമത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് നമുക്കൊരു മീഡിയം സൈസ് ആപ്പിൾ സ്ലൈസ് ചെയ്തെടുക്കാം. ശരീരഭാരം കുറയ്ക്കാനും ഹൃദയ ആരോഗ്യത്തിനും ദഹന പ്രശ്നങ്ങൾ മാറ്റാനും ആപ്പിൾ ഏറെ നല്ലതാണ്. ആപ്പിൾ സ്ലൈസ് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 4 അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ ഡേറ്റ്സും അണ്ടിപ്പരിപ്പും അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിളും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഫ്ലേവറിനായിട്ട് ഒരു ടീസ്പൂൺ ബൂസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കി പാലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അരച്ചെടുത്തിട്ട് വന്നിരിക്കുന്ന ഈ ജ്യൂസിലേക്ക് നമുക്ക് റാഗിയുടെ ബാക്കി മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സിന് പകരം മധുരത്തിനായിട്ട് നമുക്ക് ഇതിലേക്ക് ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ അതിനെക്കാട്ടിയും ഹെൽത്തി ഡേറ്റ്സ് ആണ്. ഇനി നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ രണ്ടാമത്തെ ജ്യൂസ് ഇവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ragi ഡ്രിങ്ക് ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് വീതം ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുവരെ ഇങ്ങനത്തെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പീസ് ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലെ കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഷോർട്ട് ബ്രേക്ക്. ബൈ.